ഈ ഒരവസ്ഥ നാളെ നിങ്ങൾക്കും സംഭവിക്കാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ അവരൊരു കടയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു അവർക്കൊരു ചെരുപ്പ് വേണം. സ്വാഭാവികമായിട്ടും ചെരുപ്പ് കൊടുക്കണമല്ലോ. അവർ കടയിൽ പോയി ചെരുപ്പൊക്കെ നോക്കി ചെരുപ്പെല്ലാം ഇഷ്ടപ്പെട്ടു. ഏകദേശം ഒരു ആയിരം രൂപ വില വരുന്ന ഒരു ചെരുപ്പ് വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം ഗൂഗിൾ പേയിൽ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, കടക്കാരൻ പറഞ്ഞു ഓക്കെ കുഴപ്പമൊന്നുമില്ല അടയ്ക്കാമെന്ന് പറഞ്ഞു. ഇവർ ഗൂഗിൾ പേയിൽ പൈസ അടച്ചു. അടച്ചതിന് ശേഷം ഗൂഗിൾ പേയിൽ പൈസ കയറിയില്ല. അപ്പം ഇവർ ഇവർ നോക്കിയപ്പോൾ ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയിട്ടുണ്ട്. ഈ കട കടക്കാരൻ പറയുന്നു ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അവർ തമ്മിൽ സംസാരമായി. അപ്പം മാനേജർ വന്നു. മാനേജർ വന്നിട്ട് പറഞ്ഞു, ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കയറിയിട്ടില്ല, ഒരായിരം രൂപയുടെ കേസല്ലേ ഉള്ളൂ, എന്നാൽ നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കുന്നുള്ളൊരു സ്ലാങ്ങിൽ അവർ സംസാരിച്ചു. അങ്ങനത്തെ ഒരു സംസാരമൊക്കെ നടന്നു കഴിഞ്ഞ് ഇവർ ഏഴ് ദിവസമൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും, നിങ്ങൾ പൈസ തിരിച്ച് കയറും, ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല സ്ഥിതിക്ക് അത് തിരിച്ച് ബാങ്കുകാർ നിങ്ങളുടെ അക്കൗണ്ടിൽ തരും, നിങ്ങളൊരു ഏഴ് ദിവസം വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ആ ഇവർക്ക് സംബന്ധിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാ സംഭവിക്കുക, നമ്മുടെ കയ്യിലെ കാശ് അവരുടെ കയ്യിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചിട്ടത്തില്ല. അതെന്താ സംഭവിച്ചതെന്ന് അവർക്കും അറിയില്ല. അവർ നേരെ തിരിച്ച് മടങ്ങി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു ഒരു ഏഴ് ദിവസമൊക്കെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവരൊരു മെയിൽ അയച്ചു, ചെരുപ്പ് കടക്കാരൻ, ഇവർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് ഇനി പൈസ തരാൻ പറ്റത്തില്ല, അക്കൗണ്ടിൽ കയറിയിട്ടില്ലെന്നും പറഞ്ഞ്. അപ്പോൾ ഇവർ നേരെ ബാങ്കിലേക്ക് ചെന്നു. ബാങ്ക് പറഞ്ഞു ഇങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടോ, അതിൻ്റെ ഡീറ്റെയിൽ അറിയണം. അപ്പോൾ അവർ ഫസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു ഇവർ പറയുന്നു കയറിയിട്ടില്ല എന്ന്. അപ്പോൾ ബാങ്കുകാർക്കൊരു കൺഫ്യൂഷനായി. അപ്പം ബാങ്കുകാർ പറഞ്ഞു മാഡം ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യണം, അപ്പോൾ ഒരു രണ്ട് ദിവസം സമയം വേണം. അതും ഒരു ഏഴ് ദിവസം, അങ്ങനെ പത്ത് പതിനാല് ദിവസം സമയം പോയി. അത് കഴിഞ്ഞ് ബാങ്കുകാർ ഡീറ്റെയിൽ റിപ്പോർട്ട് എടുത്തിട്ട് കൊടുത്തു, ഇതിൽ പൈസ കയറിയിട്ടുണ്ട്, കൺഫേമാണ് എന്ന് പറഞ്ഞു. അപ്പം കടക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചല്ലോ ആദ്യം. അപ്പോൾ ഈ ആയിരം രൂപ ചെറിയൊരു പൈസയല്ല, സാധാരണക്കാരനെ സംബന്ധിച്ചൊരു ചെറിയ പൈസ അല്ലാത്തത് കൊണ്ട് ഇവർ നേരെ ഇത് കിട്ടാനായിട്ട് അടുത്തതായിട്ട് പോയത് consumer കോർട്ടിലാണ്. Consumer കോർട്ടിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് സിറ്റിങ് കഴിഞ്ഞു. സിറ്റിങ് കഴിഞ്ഞ് കോടതിയിലൊരു വിധി വന്നു. അതായത് ചെരുപ്പിൻ്റെ ആയിരം രൂപ അത് തിരിച്ചു കൊടുക്കുക, അതുപോലെ ഇവർക്കുണ്ടായ ചെലവ്, നഷ്ടം, മാനസികമായ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ഒരു അയ്യായിരം രൂപ, അങ്ങനെ ഒരു ആറായിരം ഏഴായിരം രൂപയോളം ഇവർക്ക് കോടതി കൊടുക്കാനായിട്ട് വിധിച്ചു. അപ്പം ഞാൻ ഇതിവിടെ പറയാനുള്ള കാരണം, ഇതുപോലെ നാളെ നമുക്കാർക്കെങ്കിലും ഒരവസ്ഥ വന്നാൽ നേരെ ഇതുപോലെ consumer കോർട്ടിലൊരു പരാതി കൊടുത്താൽ അതിന് ഒരു തീരുമാനം അവർ ഉണ്ടാക്കിത്തരും. അതൊന്ന് എല്ലാവരെയും അറിയിക്കുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.